ഇംഗ്ലണ്ടിലെ ജനങ്ങളുടെ കരങ്ങളിൽ തിരുവചനം എത്തിക്കുവാൻ ദൈവം ഉപയോഗിച്ച ദൈവപുരുഷനാണ് പതിനാലാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന നവീകരണത്തിൻ്റെ ഉദയനക്ഷത്രം എന്നറിയപ്പെടുന്ന John Wycliffe. വിക്ലിഫിൻ്റെ ബൈബിൾ പരിഭാഷ യത്നത്തിലൂടെ ഇംഗ്ലീഷ് ബൈബിൾ ഉടലെടുക്കുക മാത്രമല്ല, ആംഗലേയ ഭാഷയ്ക്ക് തന്നെ ഒരു നവചൈതന്യമുണ്ടായി. അത് തികച്ചും ശരിയായിരുന്നു എന്ന് കാലം തെളിയിച്ചു. ഇംഗ്ലണ്ടിലെ ചരിത്രപ്രധാനമായ സമയത്ത്, അതായത് യൂറോപ്പിലാകമാനം ആത്മീയ അന്ധതയുടെ സമയത്തായിരുന്നു ഈ ചരിത്ര പുരുഷന്റെ ജനനം. ആയിരത്തി മുന്നൂറ്റി ഇരുപതിൽ ഇംഗ്ലണ്ടിലെ യോർക്ക്ഷെയറിൽ John Wycliffe ജനിച്ചു. പഠനത്തിൽ അതിസമർത്ഥനായിരുന്നു John Wycliffe. പതിമൂന്നാം വയസ്സിൽ John Wycliffe ഓക്സ്ഫോർഡിൻ്റെ മെർട്ടൺ കോളേജിൽ വിദ്യാർത്ഥിയായി. പിന്നീട് തിരുവചനം പഠനവിധേയമാക്കി. ആ യാഥാർത്ഥ്യം മനസ്സിലാക്കുവാൻ അദ്ദേഹം ജനങ്ങളെ ആഹ്വാനം ചെയ്തു. സാധാരണക്കാരായ ജനങ്ങളുടെ ഇടയിൽ ആരും ശുശ്രൂഷ ചെയ്യുവാൻ തയ്യാറാകാതിരുന്ന ആ കാലയളവിൽ അത്തരക്കാരുമായി സൗഹൃദം പുലർത്തുവാൻ അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു. പാവപ്പെട്ടവർക്ക് പ്രത്യാശയും പ്രചോദനവും നൽകുന്ന പ്രഭാഷണങ്ങൾ അദ്ദേഹം നടത്തുക ഉണ്ടായി. വിശ്വാസത്തിനാധാരം വേദപുസ്തകം മാത്രമാണെന്ന് അദ്ദേഹം പഠിപ്പിച്ചു. മാത്രമല്ല, സഭയുടെ ചില അനാചാരങ്ങൾക്കെതിരെയും വിക്ലിഫ് ശബ്ദം ഉയർത്തി. യൂറോപ്പിലാകമാനം ആത്മീയ അന്ധത നിറഞ്ഞിരുന്ന സമയത്തായിരുന്നു ചരിത്രപുരുഷന്റെ ജനനം. എന്നാൽ ഈ മനുഷ്യനെ ഇംഗ്ലണ്ടിലെ ജനങ്ങളുടെ ആത്മീയ അന്ധത മാറ്റുവാൻ ദൈവം ഉപയോഗിച്ചു. വേദപുസ്തക സത്യങ്ങൾ വേണ്ട വിധം ഉൾക്കൊള്ളാതിരുന്ന കാലത്തായിരുന്നു ദൈവം അദ്ദേഹത്തെ ഉപയോഗിച്ചത്. അത് നൂറ് ശതമാനം വിജയിക്കുകയും ചെയ്തു. തിരുവചനം ശരിയായി പഠിച്ച് യാഥാർത്ഥ്യം മനസ്സിലാക്കുവാൻ ജനങ്ങളെ അദ്ദേഹം ആഹ്വാനം ചെയ്തു. വിക്ലിഫ് പാപമോചന ചീട്ടിനെതിരെയും പോപ്പിന്റെ അധികാരത്തെയും എതിർത്തു. തിരുവചനത്തിലെ ഉപദേശങ്ങളിൽ മായം ചേർക്കുന്നത് വചനവിരുദ്ധമാണെന്ന് അദ്ദേഹം പ്രസ്താവിക്കുകയും എഴുതുകയും പ്രസംഗിക്കുകയും ചെയ്തതിനെ തുടർന്ന് എതിർപ്പുകൾ അനവധിയായി ഉയർന്നു. പാപ്പ ആധിപത്യത്തിനെതിരെ എഴുതുകയും പ്രസംഗിക്കുകയും ചെയ്ത വിക്ലിഫിനെ അറസ്റ്റ് ചെയ്തു. അദ്ദേഹത്തെ ചതിവിൽ കൊലപ്പെടുത്തുവാൻ എതിരാളികൾ തന്ത്രങ്ങൾ ആവിഷ്കരിച്ചു. എന്നാൽ ദൈവിക കരുതൽ ഉണ്ടായിരുന്നതിനാൽ താൻ വീണ്ടും ദൈവം ഏൽപ്പിച്ച ശുശ്രൂഷ തുടർന്നു പോന്നു. ആയിരത്തി മുന്നൂറ്റി എഴുപത്തി എട്ടിൽ വിളിച്ചുകൂട്ടിയ സുന്നഹദോസിൽ വിക്ലിഫ് വിസ്തരിക്കപ്പെട്ടു. പോപ്പിന്റെ പരമാധികാരത്തെ എതിർത്തെന്നും വേദപുസ്തക പരിഭാഷയ്ക്ക് തുടക്കം കുറിച്ചെന്നുമായിരുന്നു തൻ്റെ മേൽ ചുമത്തപ്പെട്ട കുറ്റം. എങ്കിലും തന്നെ വധിക്കുവാൻ അവർ ധൈര്യപ്പെട്ടില്ല. ഇംഗ്ലീഷുകാരായ ക്രിസ്ത്യാനികൾ ആദ്യകാലങ്ങളിൽ അറിഞ്ഞിരുന്നത് ജെറോമിൻ്റെ ലാറ്റിൻ വൾഗേറ്റ് എന്നായിരുന്നു. ലത്തീൻ ഭാഷ പഠിച്ചിട്ടുള്ള സഭാധ്യക്ഷന്മാർക്കല്ലാതെ സാധാരണ ജനങ്ങൾക്ക് വേദപുസ്തകവുമായി ഒരു ബന്ധവുമില്ലായിരുന്നു. സാധാരണക്കാരൻ്റെ കൈകളിൽ തിരുവചനം എത്തിക്കണമെന്ന് ദൃഢനിശ്ചയത്തോടുകൂടി വേദപുസ്തകം ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്യുവാൻ വിക്ലിഫ് ആരംഭിച്ചു. ലഭിച്ച സന്ദർഭങ്ങളെല്ലാം ലത്തീൻ ഭാഷയിൽ നിന്നും ഇംഗ്ലീഷ് ഭാഷയിലേക്ക് ബൈബിൾ വിവർത്തനം ചെയ്യുവാൻ വിക്ലിഫ് ശ്രമിച്ചു പോന്നു. ജോൺ വിക്ലിഫിൻ്റെ നിരന്തര പരിശ്രമത്താൽ ആയിരത്തി മുന്നൂറ്റി എൺപതിൽ പുതിയ നിയമവും ആയിരത്തി മുന്നൂറ്റി എൺപത്തി രണ്ടിൽ പഴയ നിയമവും പൂർത്തിയായി. ജോൺ വിക്ലിഫിൻ്റെ ശ്രമഫലമായി ഒടുവിൽ ഇംഗ്ലണ്ടിലെ ജനങ്ങൾക്ക് സ്വന്തം ഭാഷയിൽ വേദപുസ്തകം ലഭിക്കുകയുണ്ടായി. ജോൺ വിക്ലിഫിൻ്റെ ഈ തർജ്ജമയാണ് ആംഗലേയ ഭാഷയിലെ ആദ്യത്തെ സമ്പൂർണ്ണ വേദപുസ്തകം. ആയിരത്തി മുന്നൂറ്റി എൺപത്തി രണ്ട് മുതൽ ഒന്നര നൂറ്റാണ്ട് വരെ ആ ഭാഷയിലെ സമ്പൂർണ്ണ വേദപുസ്തകം ഇതു മാത്രമായിരുന്നു. നിരന്തരമായുള്ള കഠിനാധ്വാനം ജോൺ വിക്ലിഫിനെ രോഗിയാക്കി. വളരെ ശാരീരിക അസ്വസ്ഥതകൾ നേരിട്ടെങ്കിലും തികഞ്ഞ പ്രത്യാശയോടെ ആയിരത്തി മുന്നൂറ്റി എൺപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിന് ആ ദൈവപുരുഷൻ കർത്തൃസന്നിധിയിൽ ചേർക്കപ്പെട്ടു. മൂന്ന് പതിറ്റാണ്ടുകൾ കഴിഞ്ഞ് റോമൻ കത്തോലിക്ക സഭ അദ്ദേഹത്തെ മരണാനന്തര വിസ്താരം നടത്തി പുറത്താക്കുകയും ലണ്ടൻ വർത്തിൽ അടക്കം ചെയ്തിരുന്ന തൻ്റെ അസ്ഥികൂടം മാന്തിയെടുത്ത് ചുട്ടെരിക്കുകയും ചാരം സ്വിഫ്റ്റ് നദിയിൽ ഒഴുക്കിക്കളയുകയും ചെയ്തു. അങ്ങനെ റോമൻ മതമേധാവിത്വം അതിൻ്റെ പകയും വൈരാഗ്യവും തീർത്തു. വിക്ലിഫ് ബൈബിളിൻ്റെ ഉത്ഭവകാലത്തെ ഒരു മനോഹര പ്രതി ലണ്ടനിലെ ബൈബിൾ സൊസൈറ്റി ലൈബ്രറിയിൽ തങ്കവർണ്ണ കൂടിനുള്ളിൽ അമൂല്യ നിധിയായി ഇപ്പോഴും സൂക്ഷിക്കുന്നു. ബൈബിളിൻ്റെ ചരിത്രത്തിൽ എരിയുന്ന തീച്ചൂളയെ അതിജീവിച്ച് മുന്നേറിയ John Wycliffe ബൈബിൾ ഇന്നും സജീവമായി നിലകൊള്ളുന്നു. അദ്ദേഹം കൊളുത്തിയ നവീകരണാഗ്നി പിന്നീട് ലോകമാസകലം വ്യാപിച്ചു. ഓരോ ജനവിഭാഗത്തിനും മാതൃഭാഷയിലുള്ള ദൈവവചനം വിലയേറിയതാണ്. അത് നൽകുവാനുള്ള ഉദ്യമം മഹത്വകരമാണ്. അതൊരു ശുശ്രൂഷയാണ്. അതിൽ പങ്കാളികളാകുവാൻ ദൈവം നമ്മളെ ആഹ്വാനം ചെയ്യുന്നു. ഇന്ന് ഇന്ത്യയിൽ ആയിരത്തി അറുന്നൂറ്റി അൻപത്തി രണ്ട് ഭാഷകൾ സംസാരിക്കുന്നുണ്ട്. എന്നാൽ ഏകദേശം നൂറ്റി എൺപത് ഭാഷകളിൽ മാത്രമേ ബൈബിൾ വിവർത്തനം ചെയ്തിട്ടുള്ളൂ. അതിൽ ഫുൾ ബൈബിൾ ഏകദേശം എൺപത്തിയെട്ട് ഭാഷകളിൽ മാത്രമേ ഉള്ളൂ. ബാക്കി ഭാഷകളിലൊന്നും ദൈവവചനം പൂർണ്ണമായി ലഭ്യമാക്കിയിട്ടില്ല. ആകയാൽ ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം ചെയ്യുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, തിരുവചന വിവർത്തനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് ആമേൻ ഞാൻ നിർത്തുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.